കരിപ്പൊടി എന്തേ? എന്റെ കരിപ്പൊടി ചേട്ടൻ my very favourite ആണ്. ഖാദർ, ഖാദർ എന്തേ? ഖാദറും കൂടി ഒരു നല്ല കൈയടി കൊടുത്തേ. കാസർഗോഡിന്റെ അഭിമാനം കാദർ കരിപ്പൊടി.
ഹായ് പ്രിയമുള്ളവരെ, ഒരുപാട് നീട്ടി വലിച്ചൊന്നും പോകുന്നില്ല. എനിക്കറിയാം എല്ലാവരും ബോറടിച്ചിരിക്കുക എന്നുള്ളത്. കുറേ ഒന്നും പറയുന്നില്ല. എന്തായാലും മീര ഉണ്ടല്ലോ സ്ഥലത്തല്ലേ? ഇടയ്ക്കിടയ്ക്കൊക്കെ എയറിൽ പോവാണ് മീര. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴാണ് മീരാനൊന്ന് കാണാൻ കിട്ടിയത്. കൂടെ നമ്മുടെ സായി ഉണ്ട്, ബിഗ് ബോസിന്റെ റോബിൻ ഉണ്ട്, അങ്ങനെ എൻറ്റയർ ടീം ഉണ്ട്. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഒരുപാട് സ്ഥലങ്ങളിൽ പോവാറുണ്ട്, പക്ഷേ കാസർഗോഡ് എൻ്റെ നാട്ടിലെ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് ലോകത്തെവിടെ പോയി കഴിഞ്ഞാലും കിട്ടാറില്ല എന്നുള്ളതാണ്. കാരണം എൻ്റെ മാധ്യമകാല ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയിട്ടുള്ളത് എൻ്റെ ജില്ലയാണ്. അത് എനിക്ക് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വേദി എന്നെ ക്ഷണിച്ച Reel India team, Reel India Vision team, അതോടൊപ്പം തന്നെ വേദിയിൽ ഇരിക്കുന്ന ഒരുപാട് വിശിഷ്ട അതിഥികളുണ്ട്. അവരുടെ മുന്നിലൊക്കെ എനിക്ക് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കൊച്ചിക്ക് കൊച്ചി കാർണിവൽ പോലെ, തൃശ്ശൂരിന് തൃശ്ശൂർ പൂരം പോലെ, കാസർഗോഡിന്റെ ഒരു വലിയ ആഘോഷമായി ബേക്കൽ ഫെസ്റ്റ് എന്ന ബേക്കൽ പൂരം ഇനി നാളുകളിൽ മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.